ഹായ്, നമസ്കാരം. തേനീച്ച വളർത്തൽ ഇതിൻ്റെ പ്രോസസ്സ് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് ബീച്ചേട്ടനോട് ചോദിക്കാം.
കഴിഞ്ഞ ആഴ്ച പിരിച്ചതാണ്.
ആണല്ലേ?
പിരിച്ചത് ഇതിനകത്ത് റാണി ഇല്ലാത്തതാണ്. ഇപ്പോൾ റാണി സെല്ല് കിട്ടിയിട്ടുണ്ട്.
ഓ.
അല്ലാതെ ഇതിനകത്ത് 3 ചട്ടത്തിനകത്ത് ഈച്ച ഇല്ലാത്ത 6 എണ്ണം ഉണ്ടായിരുന്നു.
ഓ, ശരി ശരി ശരി.
അത് 3 എണ്ണം പിരിച്ച് മാറ്റണം. ഇതിൻ്റെ ഇത് കഴിഞ്ഞ ആഴ്ച പിരിച്ച കൂടാണ്. ഇത്രയും സൗണ്ട് മതിയോ?
ആ, മതി.
അതിനകത്ത് ഇപ്പോൾ റാണി ഇല്ലാത്തതാണ്. ഇപ്പോൾ
ഇതിപ്പോ റാണി ഇല്ലാത്തതാണ്.
റാണി ഇല്ലാത്തതാണ്. അപ്പോൾ ഇതിനകത്ത് 9 ദിവസമാകുമ്പോൾ ഇതിനകത്ത് സെല്ല് അടയ്ക്കകത്ത് ഒന്നിലധികം റാണി സെല്ല് കാണും.
ഓ,
അപ്പോൾ അത് നമ്മൾ ഒരെണ്ണം ഒഴിച്ചിട്ട് ബാക്കി വെട്ടി നശിപ്പിച്ച് മാറ്റണം. പിന്നെ ഇതിനകത്ത് ഒത്തിരി എണ്ണമുണ്ട്.
ഇത് കുറേ ഉണ്ട്.
ഇത് കുറേ ഉണ്ട്. ഇത് കുറച്ചുകൂടെ സീനിയറായിട്ടുള്ള ഇതാണ് നമ്മൾ വെട്ടി വെക്കേണ്ടത്.
ഓ ഓ
ഇതിൻ്റെ നടുക്കൊരു ബ്രൗൺ കളർ വരും. ഇതാണ് മൂപ്പൊത്തിയത്.
ഓ
ഇത് അതിൻ്റെ ജൂനിയറാണ്. ആ, ഇത് വിരിഞ്ഞിറങ്ങാൻ 1-2 ദിവസം കൊടുക്കും. ഇത് ഇന്നാളായിട്ട് വിരിഞ്ഞിറങ്ങും.
ഓ, ശരി.
നമ്മൾ ഇത് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ധൈര്യമായിട്ട് എടുക്കാം. മറ്റേ അല്ലെന്നുണ്ടെങ്കിൽ ഇത്
ഇപ്പൊ ചെയ്യാൻ പോകുന്നത് എന്താണ്?
ഇപ്പോൾ ചെയ്യാൻ പോകുന്നത് ഇത് പിരിച്ച് മാറ്റിയതാണ്. പിരിച്ച് മാറ്റിയതിനകത്ത് ഓരോ 3 അടയ്ക്കകത്ത് സെല്ലുണ്ട്. ഈ ഒരു സെല്ല് മാത്രം നിർത്തിയിട്ട് നമ്മൾ ബാക്കിയെല്ലാ സെല്ല് ഇതിനകത്ത് നിന്ന് കട്ട് ചെയ്ത് മാറ്റണം. അല്ലെങ്കിൽ ഒന്നിലധികം റാണികൾ വിരിഞ്ഞിറങ്ങും. വിരിഞ്ഞിറങ്ങുമ്പോൾ ഇതെല്ലാം കടികൂടി ചത്തു. ഇതാണ് ഇതിങ്ങനെ അതിൻ്റെ മേളിൽ ഇതിങ്ങനെ വെച്ച് കൊടുക്കുക ചെയ്യുന്നത്. ഇത് പുകച്ചു കഴിഞ്ഞാൽ പുക പേടിയാണ്, പുകയും കാറ്റിനെ. അതുകൊണ്ട് ആ കാറ്റിന് പകരം നമ്മൾ ഊതി കൊടുക്കുന്നത്.
ഊതി കൊടുക്കും.
ഇപ്പോൾ ഇതിപ്പോൾ അല്ലെങ്കിൽ സ്മോക്കർ വെച്ച് പുകയ്ക്കണം.
നമ്മുടെ ഈ ഇതിന് ആക്രമിക്കുന്ന ഒരു സംഭവം വരുന്നത് എപ്പോഴായിരിക്കും?
അത് എപ്പോൾ വേണമെങ്കിലും ആക്രമിക്കാം.
എന്ത്
നമ്മളിത് വാക്കല്ലാതെ എടുത്തു കഴിഞ്ഞാലോ ഇത് ഓവർ ചലനം ഉണ്ടായാലോ ഇത് സ്പീഡ് അത് നമ്മൾ സാവധാനത്തിൽ ഒരു ക്ഷമയോടുകൂടി വേണം ഇത് കൈകാര്യം ചെയ്യാൻ.
സ്പീഡ് ഇങ്ങനെ
അവിടെയൊക്കെ എടുക്കുകയും വെക്കുകയൊക്കെ ചെയ്യാം. അല്ലെങ്കിൽ നമ്മളത് ഓടിച്ചിട്ട് കുത്തും. എത്ര എക്സ്പീരിയൻസ് ഉണ്ടെന്ന് പറഞ്ഞാലും അത് കുത്തും. കുത്തും. ഇപ്പൊ കുത്തിയത് നമ്മളെ കുത്തിയതിനകത്ത് ഒരു ഫോർമിക് ആസിഡ് എന്ന് പറഞ്ഞൊരു ഒരു ഒരു വിഷാംശമുണ്ട് ഇതിലുണ്ട്.
അതിലുണ്ട്.
അതാണ് നമ്മൾ ഇത് കുത്തി തറയ്ക്കുന്നത്. ഇത് തേനീച്ച കുത്തി പാടാത്.
അത് തന്നെ.
ആ, ഇത് കുത്തി അതിനകത്ത് തറഞ്ഞങ്ങ് ഇരിക്കുക. നമ്മളത് തറയുന്നതിന് മുമ്പിട്ട് ഒരു 3 സെക്കൻഡിന് മുമ്പിട്ട് തന്നെ മാന്തി കളഞ്ഞു കഴിഞ്ഞാൽ വിഷം തറയത്തില്ല.
ഇതിനകത്ത് അത് ജൂനിയറാ, കൊള്ളാം. ആ രണ്ടെണ്ണം. നമ്മളൊരു കുറച്ച് ശീലമായതുകൊണ്ട്
ഇനിയിപ്പം അതിലൊരെണ്ണം എടുത്ത് വെക്കത്തേ ഉള്ളൂ അല്ലേ?
ഒരെണ്ണം എടുത്ത് വയ്ക്കും. ഒരു സീനിയറും ഒരു ജൂനിയറും കൂടെ വെക്കണം.
എന്തിനാ?
അതിനകത്ത് ജൂനിയർ വിരിഞ്ഞിറങ്ങുമ്പോൾ നോർമലാവും. ഇത് എല്ലാ സെല്ലും ഇത് കറക്റ്റ് ആവണമെന്നില്ല.
എല്ലാ സെല്ലും.
എല്ലാ സെല്ലും കറക്റ്റ് ആവണമെന്നില്ല. നമ്മളൊരു റാണി വിരിഞ്ഞിറങ്ങുമ്പോൾ എന്തെങ്കിലും അംഗവൈകല്യം ഉണ്ടെങ്കിൽ ഈ വേലക്കാരി ഈച്ചകൾ തന്നെ ഇതിനെ നശിപ്പിച്ച് കളയും. ഒരു റാണി വിരിഞ്ഞിറങ്ങും ഒരു ചിറകില്ലാത്തതോ ഒരു കണ്ണില്ലാത്തതോ ഒരു കാലില്ലാത്തതോ ഒക്കെ ആണെങ്കിൽ ഈ റാണി സെല്ല് ഈ റാണി ഈ വേലക്കാരി ഈച്ചകൾ തന്നെ നശിപ്പിച്ച് കളയും. അതുകൊണ്ട് ഒരു ജൂനിയറും കൂടെ അതിൻ്റെ കൂട്ടത്തിൽ കൊടുക്കും. അപ്പോൾ ഇതൊരു സീനിയറാണ്. ഇതൊരു സീനിയർ, ഇതൊരു ജൂനിയർ. ഒരെണ്ണം നശിപ്പിച്ച് കളഞ്ഞു നമ്മൾ. അപ്പോൾ ഇതിങ്ങനെ മൂപ്പെത്താറായതാ അത്. ഇതൊന്ന് വിരിഞ്ഞിറങ്ങി വരും.
ഇന്ന് വിരിയുമല്ലേ?
അതിന്ന് വിരിയത് അത് ഒരെണ്ണം വെച്ച് അതിൻ്റെ കൂട്ടത്തിൽ ഒരു ജൂനിയറും കൂടെ വയ്ക്കും. അപ്പോൾ അതിനകത്ത് എന്തെങ്കിലും കംപ്ലൈൻറ്റ് പറ്റുവാണെങ്കിൽ ഇത് വിരിഞ്ഞിറങ്ങുമ്പോൾ അതങ്ങ് നോർമലാവും.
അല്ലെങ്കിൽ രണ്ടും കൂടെ ഇറങ്ങിയാലോ?
ഇല്ല, രണ്ടും കൂടെ ഇറങ്ങത്തില്ല. അതാ മുമ്പേ വിരിഞ്ഞിറങ്ങുന്നത്. അത് മുമ്പേ വിരിഞ്ഞിറങ്ങുമ്പോൾ അത് നോർമലി പ്രോഗ്രസ്ഡ് ആണെന്നുണ്ടെങ്കിൽ ഇതിനെ അത് നശിപ്പിച്ച് കളയും.
നശിപ്പിച്ചേ.
നശിപ്പിച്ച് കളയും, ജൂനിയറിനെ നശിപ്പിച്ച് കളയും.
ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ബൈ.